ഞാനിത് മൈൻഡ് ചെയ്യാറില്ല. കാരണം എനിക്ക് അത് മൈൻഡ് അതത് അവർ നമ്മളൊന്നും ശ്രദ്ധിക്കണ്ട. അത്തരം കമൻറ്റുകളോ അത്തരം ആളുകളെയോ നമ്മൾ ശ്രദ്ധിക്കുക പോലും ചെയ്യേണ്ട. അതുപോലും അവർ ഡിസേർവ് ചെയ്യാത്ത ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നത്.
അത് ഓരോ തവണ ഇപ്പൊ ഇന്ന് ഷൂട്ട് കഴിഞ്ഞു, അപ്പൊ നമ്മളത് ഇത് ക്ലീൻ ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ ഇങ്ങനെ.
ഇല്ല, കാരണം നോർമൽ കോസ്റ്റ്യൂംസ് അങ്ങനെ ചെയ്യാം, സാധാരണ ഒരു സിനിമയിൽ അങ്ങനെ ചെയ്യും.
ആണ്
ഇത് നമ്മൾ ഇതിലുണ്ടാക്കുന്ന ഒരുപാട് മാറ്റങ്ങളില്ല, കാലത്തിൻ്റെതായ മാറ്റങ്ങൾ, കറകൾ, അതെല്ലാം നമ്മൾ ചെയ്തതാണ്. നമ്മൾ അതെടുത്ത് വീണ്ടും കഴുകി ഫ്രഷ് ആക്കി വീണ്ടും ചെയ്യാൻ അത് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
ചെയ്യാൻ പറ്റത്തില്ല.
നജീബിൻ്റെ അവസ്ഥ എങ്ങനെയാണോ അതിനോടൊപ്പം സഞ്ചരിച്ചു പോകുമായിരുന്നു കോസ്റ്റ്യൂമും. പക്ഷെ ഒരേ കോസ്റ്റ്യൂം എത്ര നാളെന്ന് പറഞ്ഞാൽ ഇത്ര ഈ കാലയളവ് മുഴുവൻ ഇത്രയും ഡസ്റ്റും ഡേർട്ടും എല്ലാ നമ്മൾ ഡൾ ചെയ്തിട്ടുള്ള അതേ കോസ്റ്റ്യൂം പുള്ളി അത്ര വർഷം ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ,
സിനിമയുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ഒരു കുടുംബത്തിൽ നിന്ന് ഞാൻ കണ്ടിട്ടുള്ള ആരും സിനിമയിലില്ല, സിനിമയുടെ ഒരു ഐഡിയ ഇല്ല. പക്ഷെ സിനിമ കാണുമ്പോഴെല്ലാം അറിയാം ഞാൻ നാളെ സിനിമയിലാണ് വരാൻ പോകുന്നത്.
ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു.
ചെറുപ്പത്തിൽ ഒരു രണ്ട് മൂന്ന് മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അത് സിനിമ കാണുമ്പോൾ കോസ്റ്റ്യൂമിനോടുള്ള ഇഷ്ടം, കോസ്റ്റ്യൂം ഡിസൈനർ ആയാൽ മതി.
മുതലാ. ഉം.
എൻ്റെ വീട്ടുകാർ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
ഞാൻ ഇന്ന് വിളിച്ചില്ലെങ്കിൽ പോലും ഞാൻ എവിടെയാണ് ഉള്ളതെന്നൊന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി.
ഓക്കെ.
അല്ലാതെ ഇങ്ങനെ നീ ഞങ്ങളെ കാണാൻ വന്നില്ലല്ലോ, നീ എന്തേ വരാത്തെ, നീ എന്തേ എന്നെ വിളിക്കാത്തെ, ഇങ്ങനത്തെ വലിയ പ്രശ്നങ്ങളില്ല. ബാക്കിയുള്ള കോസ്റ്റ്യൂംസിൻ്റെ ഏജിങ് ഡള്ളിങ് പ്രോസസ്സ് ഒരു പക്ഷെ ഭയങ്കരമായി ഞങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്ത കാര്യങ്ങളായിരിക്കാം. ഇതിൻ്റെ ഷൂകൾ അതെല്ലാം ഹാൻഡ് മെയ്ഡാണ്, ഒന്നും റെഡിമെയ്ഡ് ഷൂ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല.
ഓ,
അതിനൊക്കെ വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും അത്ര ഈസി അല്ല ആടുജീവിതത്തിലെ. ഈ ദുൽഖറിൻ്റെ പേഴ്സണൽ സ്റ്റൈലിങ് ഭയങ്കര ഇഷ്ടമാണ്.
മമ്മൂക്ക ഡിക്യു പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ആ യെസ്, aadujeevitham എല്ലാവരും കാണുക. എനിക്കറിയാം, ഞാനും ഒരു കോസ്റ്റ്യൂം ഡിസൈനർ ആയിട്ടല്ല, ഒരു പ്രേക്ഷകയായിട്ട് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്ത, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ഞാൻ വെയിറ്റ് ചെയ്ത ഒരു സിനിമയാണ് aadujeevitham.
B four ബ്ലേസിൽ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് Stephy Xavier. Hello. കൈ അങ്ങോട്ട് എത്താത്തോണ്ട് നമുക്ക് വിർച്വലി ഇങ്ങനെ ആക്കാം.
ഹലോ. അതെ
ഓക്കെ, ആടുജീവിതമാണ് പുതിയ വിശേഷം അല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നു സത്യം പറഞ്ഞാൽ രാജു ചേട്ടൻ്റെ കുറേ സിനിമകൾ ഞാൻ ഫിലിമോഗ്രഫി എടുത്ത് നോക്കിയപ്പോൾ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആടുജീവിതമാണ് ഇപ്പോൾ ലാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ രാജു ചേട്ടൻ്റെ സിനിമകളിൽ ഇങ്ങനെ കോമൺ ആയിട്ട് വരാൻ എന്തെങ്കിലും എന്തെങ്കിലും ഒരു കാരണമുണ്ടോ, അതോ ബൈ ചാൻസ് അങ്ങനെ വന്നു പോകുന്നതാണോ?
കോസ്റ്റ്യൂം ചെയ്യാൻ വേണ്ടിയിട്ടാണോ?
അതെ.
അതങ്ങനെ സംഭവിച്ച് പോകുന്നതാണ്. കാരണം എന്നെ വിളിക്കുന്നത് പ്രൊഡക്ഷൻ ഹൗസോ അല്ലെങ്കിൽ ഡയറക്ടർമാരോ ആണ്. അപ്പം അവർ എന്നെ കൺസിഡർ ചെയ്യുന്നതുകൊണ്ട് ആ സിനിമകളിലോട്ട് ഞാൻ വരുന്നതാണ്.
ഓക്കെ, ഞാൻ എടുത്തു നോക്കിയപ്പോഴേക്കും എസ്ര ഉണ്ട്, പിന്നെ
ഡാർവിൻ്റെ പരിണാമം, ജനഗണമന, കോൾഡ് കേസ്.
ജനഗണമന, കുറേ വരുന്നുണ്ട്. അത് കഴിഞ്ഞ ആടുജീവിതം.
അതെ,
എനിക്ക് തോന്നുന്നു നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു കോസ്റ്റ്യൂം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ കുറച്ച് തിങ്ക് ചെയ്യണമല്ലോ, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ തിങ്ക് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഈ ബെന്യാമിൻ്റെ ഈ വായിച്ചിട്ടുണ്ടോ ബുക്ക് ആടുജീവിതം?
ഞാൻ ആദ്യം സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലസ് സാറിൻ്റെ അടുത്ത്, അതായത് ആടുജീവിതത്തിൽ എന്നെ വിളിക്കുമ്പോൾ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ ബ്ലസ് സാർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഇനി സ്ക്രിപ്റ്റ് വായിച്ചാൽ മതി, അത് കഴിഞ്ഞ് നിങ്ങൾ ബുക്ക് വായിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ആ ബുക്ക് വായിച്ചാൽ മതിയെന്ന്. ഓക്കെ, അപ്പോൾ വായിച്ചപ്പോഴത്തേക്ക് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടായിരുന്നു സ്ക്രിപ്റ്റിലും?
ഞാൻ സ്ക്രിപ്റ്റ് വായിക്കുന്നത് ടു തൗസൻഡ് സെവൻറ്റീനിലാണ്.
ഓ,
പിന്നീട് കുറേ നാൾ കഴിഞ്ഞാണ് ബുക്ക് വായിച്ചത്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഡിഫറൻസ് അങ്ങനത്തെ എനിക്ക് വലിയ ഓർമ്മയില്ല. പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പം പറയാൻ, because cinema വരാൻ പോവുകയാണല്ലോ, അപ്പോൾ ബുക്കിൽ നിന്ന് എത്രത്തോളം ഡിഫറെൻ്റ് ആണ് സ്ക്രിപ്റ്റ്, എന്താണ് സിനിമ എന്നൊന്നും ഇപ്പം പറയുന്നതിനേലും നല്ലത് ഇനി കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ആളുകൾ കാണുന്നതായിരിക്കും രസം തോന്നുന്നു.
പോകുന്നേ ഉള്ളൂ, വെയിറ്റ് ചെയ്ത് കാണുന്നതാണ്.
അതെ അതെ.
ഞാൻ ചോദിക്കാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമയിൽ ഇപ്പോൾ ഓൾറെഡി ഈ ബുക്കിനകത്ത് ഒരു ക്യാരക്ടറിനെ കുറിച്ച് വർണ്ണിക്കുന്നത് പോലെ തന്നെ ഡ്രസ്സിനെ കുറിച്ചും പറയുന്നുണ്ടല്ലോ ബുക്കിനകത്ത്. അപ്പൊ അതുകൊണ്ട് കുറച്ചുകൂടി ഈസി ആയിട്ട് ഇത് ഡിസൈൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ബുക്കിൽ പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് സ്ക്രിപ്റ്റും പിന്നെ ഡയറക്ടർ എന്ത് പറയുന്നു എന്നുള്ളതുമാണ്. കഥാപാത്രത്തെക്കുറിച്ച്, കഥാപാത്രം ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളെക്കുറിച്ച്, ചെറിയ കാര്യങ്ങളാവാം, property in the sense accessories ആവാം, അങ്ങനത്തെ കാര്യങ്ങളിലാണ് ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത്.
ഫോക്കസ്
ബ്ലെസ് സാർ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട് നജീബ് എന്താണ് സാറിൻ്റെ കാഴ്ചയിൽ, മീൻ സാറിൻ്റെ മനസ്സിലെ നജീബും സൈനുവും ഖാദിരിയും ഹക്കീമും എന്താണ് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്
അത് വെച്ചിട്ട് അതിനെ ബേസായിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ റെഫറൻസ് എടുക്കുക, അതിന് മുകളിലോട്ട് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്.
ഉള്ളത്. ഇതിനകത്താണെങ്കിൽ എനിക്ക് തോന്നുന്നു നാട്ടിൻപുറത്തുള്ള ഒരു നജീബിന്റെ വേഷം മുതൽ അവസാനം മരുഭൂമിയിലെത്തുമ്പോൾ ഉള്ള ഒരു വേഷം വരെ ചെയ്തിട്ടുണ്ട്, അങ്ങനെയല്ലേ വരുന്നത്?
അതെ അതെ.
അപ്പോൾ ഈ മരുഭൂമിയിലെ വേഷം തോന്നുന്നു എനിക്ക് തോന്നുന്നു റിപ്പീറ്റഡ് ആണല്ലോ, അല്ലെങ്കിൽ അത് ഓക്കെ
ആ ആ അത് റിപ്പീറ്റഡ് എന്നല്ല, അതായത് മെയിൻ കണ്ടിന്യൂറ്റി ഒരുപാട് നാൾ യൂസ് ചെയ്യുന്നു എന്ന് അങ്ങനെ പറയാം.
വരുന്നുണ്ട്. ആ കണ്ടിന്യൂറ്റി കുറേ വരുന്നുണ്ട്. അപ്പൊ ഏകദേശം അപ്പൊ എത്ര നാൾ ഈ സെയിം ഡ്രസ്സ് തന്നെ യൂസ് ചെയ്തിട്ടുണ്ടാവും രാജേഷ്
ആ അതെ അതെ. നമ്മൾ ടു തൗസൻഡ് നയൻറ്റീനിലാണ് ഫസ്റ്റ് ജോർജൻ ഷെഡ്യൂൾ വരുന്നത്, ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലാണ് അത് തീരുന്നത്.
ചെയ്യുന്നത്? ആ
അത്രയും നാൾ എപ്പോഴൊക്കെ ഷെഡ്യൂൾ വന്നിട്ടുണ്ടോ, സി അതിൻ്റെ കോപ്പികൾ നമ്മളുടെ കയ്യിലുണ്ടാവാം. കാലങ്ങൾ മാറുന്നതിനനുസരിച്ചുള്ള കോപ്പീസ് നമ്മൾ ഒരേ സാധനം തന്നെ വെവ്വേറെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരേ കോസ്റ്റ്യൂം എത്ര നാളെന്ന് പറഞ്ഞാൽ ഇത്ര ഈ കാലയളവ് മുഴുവൻ ഇത്രയും ഡസ്റ്റും ഡേർട്ടും എല്ലാ നമ്മൾ ഡൾ ചെയ്തിട്ടുള്ള അതേ കോസ്റ്റ്യൂം പുള്ളി അത്ര വർഷം ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ. ഓ, അത് ഓരോ തവണ ഇപ്പൊ ഇന്ന് ഷൂട്ട് കഴിഞ്ഞു, അപ്പൊ നമ്മളിത് ഇത് ക്ലീൻ ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ ഇങ്ങനെ.
ഇല്ല, കാരണം നോർമൽ കോസ്റ്റ്യൂംസ് അങ്ങനെ ചെയ്യാം, സാധാരണ ഒരു സിനിമയിൽ അങ്ങനെ ചെയ്യും.
ആ
ഇത് നമ്മൾ ഇതിലുണ്ടാക്കുന്ന ഒരുപാട് മാറ്റങ്ങളില്ല, കാലത്തിൻ്റെതായ മാറ്റങ്ങൾ, കറകൾ, അതെല്ലാം നമ്മൾ ചെയ്തതാണ്. നമ്മൾ അതെടുത്ത് വീണ്ടും കഴുകി ഫ്രഷ് ആക്കി വീണ്ടും ചെയ്യാൻ അത് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
ചെയ്യാൻ പറ്റത്തില്ല.
നജീബിൻ്റെ അവസ്ഥ എങ്ങനെയാണോ അതിനോടൊപ്പം സഞ്ചരിച്ചു പോവുമായിരുന്നു കോസ്റ്റ്യൂമും.
ഓക്കെ, ഈ കോസ്റ്റ്യൂം ഡിസൈനർ ആയിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു സിനിമ, ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഡേറ്റ് കഴിഞ്ഞാൽ ഓക്കെ പോവാം.
ആ
പക്ഷേ ഒരു കോസ്റ്റ്യൂം ഡിസൈനർ നമ്മൾ സിനിമ സ്റ്റാർട്ട് ചെയ്തിട്ട് എൻഡ് വരെ നിൽക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഈ ഫാമിലി കൂടെ കൊണ്ടുപോകാനും ഈ കരിയർ കൂടെ കൊണ്ടുപോകാനും എങ്ങനെയാണ് അത് ബാലൻസ് ചെയ്യുന്നത്?
നമ്മൾ കോസ്റ്റ്യൂം ഡിസൈനറെ സംബന്ധിച്ച് ഷൂട്ടിൻ്റെ പ്രീ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ വരെയാണ്. പോസ്റ്റ് പ്രൊഡക്ഷൻ നമ്മുടെ ആവശ്യമില്ല. ഷൂട്ട് പാക്കപ്പ് ആവുന്ന അന്ന് വരെ. പിന്നെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അത് എഡിറ്റിംഗ് സമയത്ത് ഇപ്പോൾ എന്തെങ്കിലും പാച്ച് ഷൂട്ട് വേണ്ടി വന്നു, അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിലാണ് നമ്മൾ പോകേണ്ടി വരുന്നുള്ളൂ. പ്രീ പ്രൊഡക്ഷനിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ്, ഈവൻ പ്രൊഡക്ഷനിൽ ഞാൻ അങ്ങനെയല്ല, എന്താണ് ലുക്ക് ആൻഡ് ഫീൽ ഈ സിനിമയുടെ എന്നുള്ളത് നിർണ്ണയിക്കുന്നത് വളരെ പ്രാധാന്യമുള്ള ആൾക്കാരാണ് കോസ്റ്റ്യൂം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ പ്രൊഡക്ഷൻ സമയത്തായാലും ഭയങ്കര സെറ്റിൽ നിന്നിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയാണ്. പ്രൊഡക് പോസ്റ്റ് പ്രൊഡക്ഷൻ അത്രത്തോളം നമ്മൾ ഇല്ല.
ഇല്ല.
ആ അങ്ങനെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
ഓക്കെ. ഷൂട്ട് ടൈമിൽ കംപ്ലീറ്റ്ലി അവിടെ നിൽക്കണമല്ലോ, അങ്ങനെയല്ലേ?
ആ അതെ അതെ അതെ.
അപ്പൊ എങ്ങനെ ഫാമിലിയും കരിയറും കൂടെ ബാലൻസ് ചെയ്ത് കൊണ്ടുവന്ന്?
ആ ഓക്കെ. ഫാമിലി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ അമ്മയും ചേട്ടനുമാണുള്ളത്.
ഓക്കെ
അവർ വയനാടാണ്. ഞാൻ കൊച്ചിയിൽ വന്നിട്ട് പത്ത് വർഷമായി.
ഓക്കെ
എൻ്റെ വീട്ടുകാർ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ ഇന്ന് വിളിച്ചില്ലെങ്കിൽ പോലും ഞാൻ എവിടെയാണ് ഉള്ളതെന്നൊന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി.
ഓക്കെ
അല്ലാതെ ഇങ്ങനെ നീ ഞങ്ങളെ കാണാൻ വന്നില്ലല്ലോ, നീ എന്തേ വരാത്തെ, നീ എന്തേ എന്നെ വിളിക്കാത്തെ, ഇങ്ങനത്തെ വലിയ പ്രശ്നങ്ങളില്ല. ഇനി അഥവാ അങ്ങ് ഭയങ്കരമായിട്ട് കാണാൻ തോന്നുവാണെങ്കിൽ എനിക്ക് പോകാൻ പറ്റാത്ത സമയമാണെങ്കിൽ അവരിങ്ങോട്ട് വരും. അതുകൊണ്ട് എനിക്ക് ഈ പ്രൊഫഷനും പേഴ്സണൽ ലൈഫും അങ്ങനെ ഭയങ്കരമായ, കാരണം ഈ എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്.
ആണ്.
ഭയങ്കരമായി ഞാൻ എന്ത് ചെയ്താലും, ഒരുപക്ഷെ ഞാൻ ഇന്നിവിടെ ഇൻ്റർവ്യൂവിന് വരുവാന്ന് പറയുമ്പോൾ പോലും ആ ഇൻ്റർവ്യൂ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആ ഒരു സാധാരണ വയനാട്ടിൽ നാട്ടിൻപുറത്തു നിന്നുള്ള ആൾക്കാരാണ്. അവർക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഇഷ്ടമാണ്. ഞാൻ ചെയ്ത സിനിമകൾ പോയി മാനന്തവാടിയിൽ നിന്ന് തിയേറ്ററിൽ കാണുന്ന ഇഷ്ടമാണ്. എൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നാൽ അതും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതുകൊണ്ട് വലിയ
ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു, മാനന്തവാടി എന്നുള്ള ആ ഒരു വയനാടിന്റെ ഗ്രാമങ്ങളിൽ നിന്ന് ഇവിടം വരെ ഈ ഒരു ഈ ഒരു ഹൈപ്പർ ഈ ഒരു പൊസിഷൻ വരെ എത്തുന്ന ആ ഒരു ആ ഒരു ട്രാവലിംഗ്, ആ ഒരു ജേണി അത്ര ഈസി ആയിരിക്കില്ല എന്ന് എനിക്കറിയാം. എങ്ങനെയായിരുന്നു അതിനെ ആ ഓർക്കുന്നത്, എങ്ങനെയാ ആ ഒരു ജേണീനെ?
അങ്ങനെ സി സിനിമ വന്നതും ഒരുപാട് കഷ്ടപ്പെട്ട് അങ്ങനെയൊന്നും എനിക്ക് പറയാനില്ല. എൻ്റെ ആഗ്രഹം എന്തായിരുന്നോ അത് ഒരുപാട് അങ്ങനെ കഷ്ടപ്പെടാതെ നടന്നിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഓക്കെ.
പക്ഷേ ഈ ആഗ്രഹിച്ച സ്ഥലവും ഞാൻ എവിടുന്ന് സിനിമയുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ഒരു കുടുംബത്തിൽ നിന്ന് ഞാൻ കണ്ടിട്ടുള്ള ആരും സിനിമയിലില്ല, സിനിമയുടെ ഒരു ഐഡിയ ഇല്ല. പക്ഷെ സിനിമ കാണുമ്പോഴെല്ലാം അറിയാം ഞാൻ നാളെ സിനിമയിലാണ് വരാൻ പോകുന്നത്.
ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു.
ചെറുപ്പത്തിൽ ഒരു രണ്ട് മൂന്ന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അത് സിനിമ കാണുമ്പോൾ കോസ്റ്റ്യൂമിനോടുള്ള ഇഷ്ടം, കോസ്റ്റ്യൂം ഡിസൈനർ ആയാൽ മതി.
ഉം.
ഞാൻ അന്നൊരു മനോരമ പേപ്പറിൽ സൺഡേ സപ്ലിമെൻറ്റിൽ സ്ത്രീ എന്ന് പറഞ്ഞിട്ടൊരു മാഗസിൻ മാഗസിൻ അല്ല ഒരു ഇത് വരുമായിരുന്നു. അപ്പോൾ അതിൽ ഫാഷൻ്റെ പത്ത് കൽപ്പനകൾ എന്ന് പറഞ്ഞിട്ട് ഒരു ഫീച്ചർ ഉണ്ടായിരുന്നു. അതെഴുതിയത് എസ് ബി സതീശനായിരുന്നു. അദ്ദേഹം കോസ്റ്റ്യൂം ഡിസൈനറാണ്. അന്നത് വായിച്ച അന്ന് തുടങ്ങിയ ഇഷ്ടമാണ് ഇതാവണം എന്നുള്ളത്.
ഉം.
അതുകൊണ്ട് തന്നെ ആ നാട്ടിൽ ആ കുഞ്ഞു വീട്ടിലിരുന്നിട്ട് ഞാൻ സ്വന്തം മനസ്സുകൊണ്ട് ഇങ്ങനെ സിനിമയിലായിരുന്നു.
ഇരുന്നു.
അതുകൊണ്ട് ആ അങ്ങനെ ആയതുകൊണ്ട് എനിക്കിത് വല്ലാതൊരു അപരിചിതമായ മേഖലയായിട്ട് തോന്നുന്നില്ല.
അങ്ങനെ അസ്യൂം ചെയ്ത് വന്നതാണ്.
കാരണം കുഞ്ഞിലേ ഇതാണ് സ്വപ്നം.
ആ, ഇപ്പൊ ഞാൻ ഇത് സ്വപ്നമാന്ന് പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പൊ നമ്മളൊരു പ്ലസ് ടു കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു ഡിഗ്രി കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മളൊരു പ്രൊഫഷണൽ കോഴ്സ് എടുക്കാൻ പോവാണ്. ഇപ്പൊ എഞ്ചിനീയറിംഗ് ആണെങ്കിലോ അല്ലെങ്കിൽ മെഡിസിൻ ആണെങ്കിലോ എല്ലാവരുടെയും ഫാമിലിയുടെയും നാട്ടുകാരുടെയൊക്കെ സപ്പോർട്ട്, ഓക്കെ അവളത് പഠിക്കാൻ പോവാ എന്ന് പറയും. പക്ഷേ ഈ ഫാഷൻ ഡിസൈനിങ്ങോ അല്ലെങ്കിൽ കോസ്റ്റ്യൂം ഡിസൈനിങ്ങോ ഒക്കെ പഠിക്കാൻ പോവാന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് കുറച്ച് മുമ്പൊക്കെ ആണെങ്കിൽ ഓക്കെ തയ്ക്കാൻ പഠിക്കാൻ പോവാണോ, അതിനെന്തിനാ ഇത്രയും നേരം, അങ്ങനെ ചോദിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു.
ഉം ഉം.
അങ്ങനെ ഒരു ചോദ്യം നേരിട്ടിട്ടുണ്ടായിരുന്നു
എന്നോട് നേരിട്ടല്ല, എൻ്റെ അടുത്ത് ആരും വന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ പോണേന്നൊന്നും ചോദിച്ചില്ല. പക്ഷെ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
പറയാറുണ്ട്.
എന്തിനാണ് നമ്മുടെ മാനന്തവാടിയിലുണ്ടല്ലോ ആറുമാസത്തെ കോഴ്സ്, അവിടുത്തെ പോരെ, എന്തിനാണ് ഇവിടെ വിട്ടിട്ട് ഇതെല്ലാം. കാരണം ഒരു നേഴ്സിംഗ് ട്രെൻഡുള്ള കാലമായിരുന്നു അത്. എല്ലാവരും നേഴ്സിംഗ് പഠിക്കാൻ പുറത്തു പോവുക, നമ്മളെ വീടിൻ്റെ ചുറ്റുമുള്ളവരെല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ അതല്ലേ നല്ലത്, അതാകുമ്പോൾ ഒരു സ്ഥിര വരുമാനം. പക്ഷെ എൻ്റെ അമ്മ ഭയങ്കര സ്ട്രോങ് ആയിട്ട് എൻ്റെ ഒരു ഇഷ്ടത്തിൻ്റെ കൂടെ നിന്നു.
അതെ, അമ്മയാണ് ഏറ്റവും വലിയ സപ്പോർട്ട് ചേട്ടനും.
ആ അതെ, അമ്മയും ചേട്ടനും.
ഓക്കെ ഓക്കെ നമ്മൾ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആടുജീവിതത്തിൽ ഇപ്പോൾ കോസ്റ്റ്യൂം ചെയ്തല്ലോ, ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു പോർഷൻ, ഒരു ഭാഗം ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ ഏതായിരിക്കും പറയാ?
ചലഞ്ചിങ് എന്നല്ല, എല്ലാത്തിലും ആവശ്യത്തിൽ നമ്മൾ ചലഞ്ച് എന്നുള്ള അതിലുപരി ഒരുപാട് പഠിച്ച് ഇങ്ങനെ ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അത് എല്ലാത്തിലും ആടുജീവിതത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും എല്ലാ കോസ്റ്റ്യൂമിലും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കൂടുതൽ ടൈം എടുത്ത് എനിക്ക് ഒരു സാധനം കിട്ടിയത് നമ്മളീ പോസ്റ്ററിലെല്ലാം കാണുന്നുണ്ടല്ലോ ഒരു ബ്ലാങ്കറ്റ് പോലെ, അത് ആ അത് അതാണ് ടൈം എടുത്ത് എനിക്ക് കണ്ടുപിടിക്കാൻ ആ ഒരു ഫീൽ, ആ ടെക്സ്ചർ, അതായിരുന്നു ടൈം എടുത്തത്.
ആ എടുങ്ങ കുറച്ചുകൂടി.
ഉം ഉം ഉം.
ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ, ആ വെള്ളത്തിലുള്ള ഒരു സീനുണ്ടല്ലോ അതായിരിക്കും പറയാൻ പോവാന്ന് എക്സ്പെക്ട് ചെയ്തത്.
ആ അല്ല അല്ല അല്ല
ഓക്കെ, അത് കുറച്ചുകൂടി ഈസി ആയിരുന്നോ ഇത് കമ്പയർ?
അല്ല, ഒന്നും ഈസി എന്നല്ല. ഇപ്പൊ ഇതില് ഞാനിപ്പോ ഒരെണ്ണം പറയണം എന്നുള്ളത് കൊണ്ട് പറഞ്ഞതാണ്. ബാക്കിയുള്ള കോസ്റ്റ്യൂംസിന്റെ ഏജിങ്, ഡള്ളിങ് പ്രോസസ്സ് ഒരു പക്ഷെ ഭയങ്കരമായി ഞങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്ത കാര്യങ്ങളായിരിക്കാം. ഇതിൻ്റെ ഷൂകൾ അതെല്ലാം ഹാൻഡ് മെയ്ഡാണ്, ഒന്നും റെഡിമെയ്ഡ് ഷൂ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല.
ഓ
അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും അത്ര ഈസി അല്ല ആടുജീവിതത്തിലെ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റ് ചെയ്ത കാര്യങ്ങൾ.
ഓക്കെ, അത്രയും ടൈം സ്പെൻഡ് ചെയ്ത് അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇപ്പോൾ കോസ്റ്റ്യൂം ഡിസൈനർ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരാളെ കണ്ട ഏറ്റവും ആദ്യം ശ്രദ്ധിക്കുന്നത് എപ്പോഴും കോസ്റ്റ്യൂംസും ആക്സസറീസും ആയിരിക്കുമല്ലോ, അങ്ങനെയല്ലേ?
അങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചാ ഞാനങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങനെ ശ്രദ്ധിക്കുന്ന ആളൊന്നും അല്ല.
നോട്ടീസ് ചെയ്യുന്ന ആളല്ല.
പക്ഷെ എനിക്ക് ആൺകുട്ടികളെ കാണുമ്പോൾ ഷൂ ശ്രദ്ധിക്കാൻ ഭയങ്കര എന്തോ ഷൂവിലോട്ട് പെട്ടെന്ന് ഞാൻ നോക്കും.
ഇഷ്ട കണ്ടുപോകും.
ആ ഷൂ അവരുടെ എന്താ അതെനിക്ക് അത് അതൊരു ഞാൻ പറയുന്നത് അതൊരു ജഡ്ജ് ചെയ്യുന്ന കാര്യം അങ്ങനെയല്ല. Because എൻ്റെ അമ്മ ഞാൻ പറയുന്ന ഒന്നുമല്ല ഫാഷൻ്റെ കാര്യത്തിൽ കേൾക്കാറുള്ളത്.
ആ,
എൻ്റെ ബ്രദറിന് ഞാൻ പറയുന്ന ഒന്നും
അല്ല, പേഴ്സൺ ടു പേഴ്സൺ അത് ഡിഫറെൻ്റ് ആയിരിക്കും.
അത് അത് ഞാൻ ഒരിക്കലും പറയുന്നില്ല ഞാൻ സിനിമയിൽ കോസ്റ്റ്യൂം ചെയ്തതുകൊണ്ട് അങ്ങനെ ആവണമെന്നില്ല. ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു ഡോക്ടറെ കണ്ട ആദ്യം എന്താ അസുഖം അങ്ങനെയൊന്നും അല്ലല്ലോ നോക്കുക.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഷൂകൾ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ എല്ലാവരുടെയും ഷൂ നോക്കാറുണ്ട്.
ഉം. ശ്രദ്ധിക്കാതെ, അയ്യോ ഞാൻ കുറച്ചുകൂടി നല്ല ഷൂസ് ഇട്ടിട്ട്.
അയ്യോ അങ്ങനെയല്ല, ഞാൻ പറ ഞാൻ പറയുമ്പോ വിചാരിച്ചു ദൈവമേ ഇതിങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ
അതല്ല, ഞാൻ വെറുതെ വരില്ല. ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കാൻ വന്നത് അത് അങ്ങനെയല്ല. അപ്പൊ കണ്ട സെലിബ്രിറ്റികളിൽ വെച്ചിട്ട് ഭയങ്കര കോസ്റ്റ്യൂം സെൻസ് ഉള്ള ഒരാളാണ് എന്ന് പേഴ്സണലി അങ്ങനെ ആരെങ്കിലും തോന്നിയിട്ടുണ്ടോ?
കോസ്റ്റ്യൂം സെൻസ് ഓൺ സ്റ്റൈലിംഗ് അല്ലേ പറയുന്നത്?
അതെ അതെ.
ഓൺ സ്റ്റൈലിംഗ് ഐശ്വര്യ ലക്ഷ്മി ഭയങ്കര നല്ല സ്റ്റൈലിംഗ് സെൻസ് ഉള്ള ആളാ.
ഓ,
ഇപ്പം എല്ലാ കോസ്റ്റ്യൂമും ചേരുന്ന ഒരാളെന്ന് ചോദിച്ചാൽ മമത മോഹൻദാസ് എന്ന് പറയും.
ഓക്കെ,
ഐഷുവിൻ്റെ സ്റ്റൈലിംഗ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് എനിക്ക്. പുള്ളിക്കാരി കൊണ്ട് എല്ലാം അപ്ഡേറ്റഡ് ആണ്.
ഓക്കെ
ബ്രാൻഡുകൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഞാനടക്കമുള്ള പലരും പല ബ്രാൻഡുകളും നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത് ഐഷു.
ആണ്,
ഭയങ്കരമായിട്ട് ഇത്തരം കാര്യങ്ങൾ എന്താണ് ഇന്നത്തെ ട്രെൻഡ്, നാളത്തെ മറ്റേ ഫാഷൻ ഫോർകാസ്റ്റിംഗ് എന്ന് പറയണ പോലെ നാളെ എന്താ ട്രെൻഡ് എന്ന് വരെ ഐഷു കണ്ടുപിടിച്ചോളയും.
ഭയങ്കര അപ്ഡേറ്റഡ് ആണ്.
ഭയങ്കരമായിട്ട് ഫാഷൻ അപ്ഡേറ്റഡ്.
ഓക്കെ, ഹീറോസിലാണെങ്കിലോ?
ഹീറോസിൽ എനിക്ക് ഈ ദുൽഖറിന്റെ പേഴ്സണൽ സ്റ്റൈലിങ് ഭയങ്കര ഇഷ്ടമാണ്.
മമ്മൂക്ക ഡിക്യു പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ആ യെസ്.
ഓക്കെ, ഇപ്പൊ നമ്മൾ നേരത്തെ ജഡ്ജ് ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു നമ്മൾ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഈ ഡ്രസ്സിന്റെ പേരിൽ ജഡ്ജ് ചെയ്യപ്പെടുന്ന ഒരാളാണ്. അപ്പൊ as a costume designer and ഒരു വിമൺ എന്നുള്ള രീതിയിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഞാനതിന് മറ്റുള്ളവർ നമ്മുടെ ഡ്രസ്സ് ജഡ്ജ് ചെയ്യുന്ന കാര്യമാണോ പറഞ്ഞത്?
അതെ, എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകളെ ഡ്രസ്സിന്റെ പേരിൽ കാറ്റഗറൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യുന്ന ഒരു സൊസൈറ്റി ഉണ്ട്.
ആ ഹാ ഞാനിത് മൈൻഡ് ചെയ്യാറില്ല. കാരണം എനിക്ക് അത് മൈൻഡ് അതത് അവരും നമ്മളൊന്നും ശ്രദ്ധിക്കണ്ട. അത്തരം കമൻറ്റുകളോ അത്തരം ആളുകളെയോ നമ്മൾ ശ്രദ്ധിക്കുക പോലും ചെയ്യേണ്ട. അതുപോലും അവർ ഡിസേർവ് ചെയ്യാത്ത ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഒരാൾക്ക് എന്തിടണം, എങ്ങനെ ഇടണം, എന്തുപയോഗിക്കണം, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതിൽ അങ്ങനൊരു കമൻറ്റ് പറയാനോ നമ്മളത് കേൾക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നില്ല. അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ബോധേഡല്ല.
ഓക്കെ, അത് അത് അങ്ങനെ വന്നാലും അത് വിടും.
ഇപ്പൊ എന്നെ കുറിച്ച് അങ്ങനെ ആരും നിങ്ങൾ എന്തിനിതിട്ടു എന്ന് എൻ്റെ അടുത്ത് അങ്ങനെ വന്ന് ചോദിക്കലില്ല. ചോദിക്കാൻ ഞാൻ സ്പേസ് കൊടുക്കലുമില്ല.
ഓ ഓക്കെ ഓക്കെ ഈ സ്പേസിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ചോദിക്കുകയാണ് കേട്ടോ.
ആയിരിക്കാം മേ ബി.
കാരണം ഇപ്പം ഞാനാണെങ്കിലും ഒരു ഗ്രാമത്തിൽ നിന്നാണ് ഇപ്പം ഇവിടെ കൊച്ചിയിലോട്ട് വന്നത്. അപ്പം നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ അപ്ഡേറ്റഡ് ആവും, പക്ഷെ നമ്മുടെ വീട്ടുകാരൊന്നും അപ്പോഴും അവിടെ തന്നെ ആയിരിക്കും.
ആ
അപ്പം എനിക്ക് തോന്നുന്നു ഒരു സമയം കഴിഞ്ഞാൽ അവരോടത്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഓക്കെ ആൾ പ്രൊഫഷണലി സെറ്റായി, എന്തുകൊണ്ടാണ് മാരേജിലേക്ക് പോകാത്തതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ.
ഉം.
ആ ക്വസ്റ്റ്യൻ ആ
എന്നോട് ഞാൻ കല്യാണം കഴിക്കാൻ പ്ലാൻ ഇല്ലാത്ത ആളുമല്ല, പ്ലാൻ ഉള്ള ആളുമല്ല.
ഉള്ള ആളുമല്ല.
എനിക്ക് തോന്നുവാണ് എനിക്ക് കെട്ടണം, അന്ന് ഞാൻ കെട്ടും. പക്ഷെ ഞാൻ എനിക്കിഷ്ടമാണ് കല്യാണം. എനിക്ക് അങ്ങനെയെല്ലാം തോന്നുന്ന ഒരു പോയിന്റ് വരുവാണെങ്കിൽ ഇടയിൽ വെച്ചിട്ട് അമ്മയൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു വളരെ ഒരു കല്യാണം ഇങ്ങനെ.
ഓക്കെ
പക്ഷെ ഇപ്പം ഏകദേശം അവർക്ക് മനസ്സിലായി എനിക്ക് തോന്നിയാൽ ഞാൻ കെട്ടും എന്നുള്ളത്. അപ്പം അതിൽ അവരും ഓക്കെയാണ്.
ഓക്കെ, അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ പിന്നെ പിന്നെ
എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടുകാരെക്കാളും കൂടുതൽ പ്രശ്നം നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ആയിരിക്കുള്ളൂ.
അമ്മ എൻ്റെ അടുത്ത് ഇതെല്ലാം പറഞ്ഞാലും അമ്മ അവിടെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ട് വളരെ സ്ട്രോങ് ആയി എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നോളും.
സപ്പോർട്ട് ചെയ്യും.
അതെ അതെ
അമ്മ അങ്ങനെ ഒരു അമ്മ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു.
അതെ.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഗപ്പി സിനിമയ്ക്കാണ് തോന്നുന്നു എന്നല്ല, ഗപ്പി സിനിമയ്ക്കാണ് അവാർഡ് കിട്ടിയത്. ആ അവാർഡ് എക്സ്പെക്റ്റഡ് ആയിരുന്നു? അല്ല
എൻ്റെ വർക്ക് ഞാൻ മുമ്പ് എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഗപ്പി ചെയ്യുമ്പം സത്യത്തിൽ എൻ്റെ മനസ്സിൽ ഇത് ഞാൻ നന്നായി ചെയ്യുന്നു എന്നൊരു തോന്നലുണ്ട്. എന്ത് കോസ്റ്റ്യൂം എന്ന് വെച്ചാൽ അതിൽ അവാർഡ് എന്നല്ല ഞാൻ പറയുന്നത്, ചില നമ്മൾ ഭയങ്കര സംതൃപ്തിയോടെ ചെയ്യത്തില്ലേ, അങ്ങനെ ഞാൻ ചെയ്ത വർക്കാണ് ഗപ്പി.
ഓക്കെ ഓക്കെ കണ്ടു കഴിയുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ വരുന്നു
സിനിമ കണ്ടിട്ടല്ല, സെറ്റിലിങ്ങനെ നമ്മൾ ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ പോകത്തില്ലേ, നമ്മൾ കൊടുത്ത് നമ്മളത് അറ്റ കംപ്ലീറ്റ് കാണുമ്പോൾ ആ എനിക്ക് എനിക്ക് തന്നെ ആ കൊള്ളാം എന്ന് തോന്നിയ ഒരു വർക്കാണ്.
എനിക്ക് തോന്നിയ
പക്ഷെ അത് ഇത്രയും ആ ഭയങ്കര സന്തോഷമുണ്ട് ഇത് പറയുമ്പോൾ. എന്താന്ന് വെച്ചാൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും നിങ്ങൾ ആ സിനിമയെ കുറിച്ചൊക്കെ പറയുന്നില്ലേ, ആ അത് അങ്ങനെയൊക്കെ ശ്രദ്ധിക്കപ്പെടുമെന്ന് വെച്ചാൽ ഞാൻ അത് വിചാരിച്ചിട്ടില്ല.
പറയുന്നത്.
പക്ഷെ ഇഷ്ടമായിരുന്നു ഗപ്പിയുടെ ടോട്ടൽ പരിപാടി.
ഓക്കെ, ഈ അവാർഡ് കിട്ടിയതിന് ശേഷം എന്തെങ്കിലും, അതായത് ഇപ്പോൾ പ്രൊഫഷണൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരാൻ പറ്റുമോ? I mean remuneration കൂട്ടാനെങ്കിലും at least പറ്റിയോ?
റെമ്യൂണറേഷൻ്റെ കാര്യത്തിൽ അങ്ങനെ ആ സമയത്ത് വലിയൊരു മേജർ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല.
ഓക്കെ
പക്ഷേ ആളുകളിൽ കുറച്ചും കൂടെ സിനിമ ആസ് എ ടെക്നീഷ്യൻ എനിക്ക് കുറച്ചും കൂടെ സ്വീകാര്യത കിട്ടിയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഈ കോസ്റ്റ്യൂമിനെ ഇത്രയും പ്രണയിക്കുന്ന ആള് ഈ ഡയറക്ഷനിലേക്കുള്ളൊരു തിരിവ്, വഴിത്തിരിവ് എങ്ങനെയായിരുന്നു?
അങ്ങനെ ഒരു രണ്ടായിരത്തി പതിനെട്ട് മുതൽ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യണം, ഒരു കഥ പറയണം എന്നുള്ളത്. അന്ന് കുറച്ച് നാളെടുത്തു എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോലും ഞാനത് തുറന്ന് പറയാൻ. ട്വൻറ്റി ട്വൻറ്റിയിലാണ് മധുരമനോഹരത്തിൻ്റെ സ്ക്രിപ്റ്റ് വരുന്നത്.
അത്
അന്ന് മുതൽ രണ്ട് വർഷം ആ ആഗ്രഹത്തിൻ്റെ കൂടെ അങ്ങനെ പുറകെ നടന്നു. ഫൈനലി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഷൂട്ട് ചെയ്യാൻ പറ്റി. ഉള്ളിലുണ്ടായിരുന്നു ആഗ്രഹം സിനിമയുടെ ഈ ഒരു വന്ന അന്ന് മുതൽ സിനിമ ഒരു എട്ട് വർഷമായിട്ട് ഇങ്ങനെ നമ്മളിത് കണ്ട് നമുക്ക് അതിലോട്ടുള്ള ഒരു ഇഷ്ടം വന്ന് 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 അങ്ങനെ.
അതിലേക്ക് എത്തി.
യെസ്.
എനിക്ക് തോന്നുന്നു നമുക്ക് സ്ത്രീകൾ ഈ ഒരു മേഖലയിൽ, I mean, എനിക്ക് കോസ്റ്റ്യൂം ഡിസൈനിൽ പിന്നെ ഉണ്ടായിരിക്കും, ഡിറക്ഷനിൽ ഭയങ്കര കുറവാണ്.
ഉം.
അല്ല, അതിനൊരു റീസൺ എന്തായിരിക്കും?
എനിക്ക് തോന്നുന്നു അതിലൊരു ജെൻഡർ പരിപാടിനേലും കൂടുതൽ എനിക്ക് തോന്നുന്നതാണ്, ഇത് ശരിയോ തെറ്റോ ആവാം, സിനിമ സംഭവിക്കാൻ ടൈം എന്ന് പറയുന്നത് നമ്മുടെ സമയം എപ്പോഴാണ് എന്ന് ചിലപ്പോൾ കുറച്ച് സമയം എടുക്കും, ചിലപ്പോൾ പെട്ടെന്ന് സംഭവിക്കും. ആ ഒരു വെയിറ്റിംഗ് പീരീഡ് എത്ര പേർക്ക് പ്രാക്ടിക്കലി പോസിബിൾ ആണ് എന്നുള്ളത്, ആ ഒരു വെയിറ്റിംഗ് പീരീഡിൽ നമുക്കുണ്ടാവുന്ന കുടുംബത്തിന്റെ പ്രശ്നം, നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ കല്യാണം അത് ഇത്, അത്തരം കാര്യങ്ങളായിരിക്കാം മേ ബി കുറച്ചും കൂടെ അങ്ങ് ആക്റ്റീവായിട്ട് സ്ത്രീകൾ വരാനുള്ള ബുദ്ധിമുട്ടിൻ്റെ റീസൺ എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ. ഓക്കെ,
ഓരോരുത്തർക്കും ഓരോന്നായിരിക്കാം ഇത്, ഇങ്ങനത്തെ കാര്യങ്ങളാണ്, അല്ലാതെ ആണ് പെണ്ണ് എന്നുള്ള വേർതിരിവൊന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല.
തോന്നില്ല. ഓക്കെ, ഡിറക്ഷൻ ചെയ്യണം എന്നൊരു ആഗ്രഹ ആഗ്രഹം ആൻഡ് അത് ചെയ്തു. അപ്പോൾ ഡിറക്ഷൻ ചെയ്യുന്നതിന് മുമ്പും ശേഷവും സിനിമയോടുള്ള ഒരു ഔട്ട്ലുക്ക് മാറിയിട്ടുണ്ടോ?
അങ്ങനെ ഔട്ട്ലുക്ക് എന്നുള്ളതിനേക്കാൾ ഉപരി സിനിമയെ കുറച്ചും കൂടെ മനസ്സിലാവുമല്ലോ നമുക്ക്. ഓരോ ഇപ്പം പോസ്റ്റ് പ്രൊഡക്ഷൻ ഏരിയ ഒന്നും എനിക്ക് കോസ്റ്റ്യൂം ചെയ്യുമ്പോൾ അറിയത്തില്ലായിരുന്നു എന്താണ്. ഞാൻ ഇത്രയും സിനിമ ചെയ്യുമ്പോഴും ഇത്രയും സിനിമ കോസ്റ്റ്യൂം ചെയ്തിട്ടുണ്ടെങ്കിലും പോസ്റ്റ് പ്രൊഡക്ഷനിൽ നടക്കുന്ന ആ പ്രോസസ്സ് എന്താണെന്ന് അറിയാത്ത ആളായിരുന്നു.
വരുന്നത്
അങ്ങനെയൊക്കെ ടോട്ടലി ഒരു പഠിക്കാൻ പറ്റി സിനിമ ഡയറക്റ്റ് ചെയ്തപ്പോഴത്തേനും ഒരു സിനിമ കംപ്ലീറ്റ്ലി എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ വരുന്നത് ഉണ്ടാവുന്നത് എന്നുള്ളതൊക്കെ.
ആ ഒരു കംപ്ലീറ്റ് പ്രോസസ്സ് മനസ്സിലാക്കാനായിട്ട് പറ്റിയത്.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു മധുര മനോഹര മോഹം കഴിഞ്ഞിട്ട് ബ്ലസ്സി സാറെ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തു എന്നൊക്കെ ഞാൻ കേട്ടായിരുന്നു.
ആ ബ്ലെസ് സാർ മധുരമനോഹരം കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ
കണ്ടു കഴിഞ്ഞിട്ട് സാറ് എന്നെ ഹഗ് ചെയ്യുകയും സാറ് മധുരമനോഹരത്തെക്കുറിച്ച് ഭയങ്കര സാർ അത്രയും ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുകയും ചെയ്തു. ആ എനിക്ക് ഭയങ്കര ഒരു സന്തോഷവും ഭാഗ്യമൊക്കെ ആയിരുന്നു അത്.
ഓക്കെ, നമ്മൾ ആദ്യത്തെ സിനിമയാണ്, അത് അത്രയും നല്ല രീതിക്ക് പോകും എന്നുള്ളത്.
ഉം. ഉം.
രജിഷ വിജയനുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട് എങ്ങനെയാണ്?
രജിഷ ഞാനും ടു തൗസൻഡ് സെവൻറ്റീനിൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് നമുക്ക് ഒന്നിച്ചായിരുന്നു.
ആ ശരി, ഓക്കെ,
അങ്ങനെ ഒരു ഫംഗ്ഷൻ വെച്ചാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. എന്തും പറയാൻ പറ്റുന്ന ഒരു ഒരു നല്ല, അത് എൻ്റെ രജിഷയുടെ ഫാമിലിയില്ല പേരൻസ് തമ്മിലും അത്രയും കണക്റ്റഡ് ആണ്.
കണക്റ്റഡ് ആണ്.
നല്ല ഫ്രണ്ടാണ്.
ഓക്കെ, അതുകൊണ്ടായിരുന്നോ ഈ സിനിമയിലെ നായിക എന്ന് പറഞ്ഞപ്പോൾ വേറൊരു ഓപ്ഷനും ആലോചിക്കാതെ?
അല്ലല്ല, രജിഷ ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് എനിക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി അല്ല വരുന്നത്.
ഓക്കെ
അപ്പം ഇത് ഞാൻ ചെയ്യാൻ തീരുമാനമാവുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ റൈറ്റേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ആര് ചെയ്താലും രജിഷേനോട് പറയും, ക്യാരക്ടർ ചെയ്യാൻ അവൾ ഭയങ്കര ആപ്റ്റാണെന്ന് തോന്നുന്നു. ഫ്രണ്ട്ഷിപ്പ് നമുക്ക് സെക്കൻഡറി ആണ് അവിടെ സിനിമയുടെ കാര്യങ്ങൾ വരുമ്പോൾ, കാരണം അതൊരു പ്രൊഫഷണൽ വേയിൽ തന്നെയാണ് അതിനെ കാണുന്നത്.
ഓക്കെ ഓക്കെ, ഫ്രണ്ട്ഷിപ്പ് വേറെ, കരിയർ വേറെ.
അത്രയേ ഉള്ളൂ.
ഓക്കെ, ഇനി എപ്പോഴാണ് നെക്സ്റ്റ് ഒരു ഡിറക്ഷനിൽ ഒരു സിനിമ പുറത്തിറങ്ങാൻ പോകുന്നത്?
ഈ സ്ക്രിപ്റ്റ് വർക്കും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഫൈനലായിട്ട് അങ്ങനെ ഒരു ഇപ്പൊ പറയാൻ പറ്റുന്ന സ്റ്റേജിലായിട്ടില്ല.
ഓക്കെ,
സ്ക്രിപ്റ്റ് ലോക്കാണ് നോക്കുന്നു,
വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഇപ്പൊ ഇപ്പോൾ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യുന്നുണ്ട്, ഡിറക്ഷൻ ചെയ്യുന്നുണ്ട്. എപ്പോഴെങ്കിലും ഒരു കഥ എഴുതണം എന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്, നടന്നു വരുന്നു, നടക്കുവാണെ നടക്കുന്നു എന്ന് പറയാം. എനിക്ക് എഴുതാൻ ഇഷ്ട ഇ- ഇ- ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷെ എഴുതാൻ പറ്റുമെന്ന് അറിയില്ല, ട്രൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ, സ്ക്രിപ്റ്റ് സ്റ്റാർട്ട് ചെയ്തു എന്നാണോ പറയുന്നത്?
അങ്ങനെ ആ ഏകദേശം അങ്ങനെയൊക്കെ ആഗ്രഹം.
ഓ
അത് നട നാളെ അത് നടക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എഴുതാൻ ട്രൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെ
ഇനി ഏത് ജോണറിൽ? ഇപ്പൊ ഇതൊരു കംപ്ലീറ്റ്ലി ഒരു കമേഴ്സ്യലി ആയിട്ടുള്ള മൂവിയാണ്, പ്രണയമാണ് വിഷയം, സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്, മധുര മനോഹര മുഖം. അപ്പൊ ഇനി ഏത് ജോണറിലുള്ള ഒരു മൂവി ഡയറക്റ്റ് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്?
എനിക്ക് അങ്ങനെ ഒരു ഏഹ്, ഇങ്ങനത്തെ ഒരു ഏഹ്, അങ്ങനെ മനസ്സിൽ വെച്ചിട്ടുള്ള ഒരു പ്ലാനല്ല. എനിക്ക് ഇഷ്ടമുള്ള ഇപ്പൊ മധുരമനോഹരം തന്നെ അതിന് മുമ്പ് ഞാൻ വേറൊരു കഥയാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു ജോണറിലൊരു പടം ആ രീതിയിലല്ല, ഇഷ്ടമുള്ള കഥകൾ പറയാം എനിക്ക്, അത്രേ ഞാൻ അതിനെ കാണുന്നുള്ളൂ.
ഓക്കെ, പേഴ്സണലി കാണാൻ കൂടുതൽ ഇഷ്ടം ഏത് ജോണർ മൂവീസോ?
എനിക്കിങ്ങനെ റോം കോം ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. യെസ്, റൊമാൻറ്റിക് കോമഡി അങ്ങനത്തെ.
ഓക്കെ, അപ്പൊ ഇപ്പൊ ലേറ്റസ്റ്റ് പ്രേമലു കണ്ടായിരുന്നു, ഇഷ്ടായി?
പ്രേമലു കണ്ടു ഇതില് ഓ ഭയങ്കര ഇഷ്ടമായി.
ഓ ഓക്കെ.
ആ
അപ്പൊ തോന്നിയായിരുന്നു ഇതിന്റെ ഇതിന്റെയൊക്കെ കോസ്റ്റ്യൂമൊക്കെ എനിക്ക് കിട്ടുമായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലായിരുന്നു എന്നുള്ള.
ധന്യ വളരെ നന്നായി ചെയ്തിട്ടുണ്ട് കോസ്റ്റ്യൂം.
ചെയ്തിട്ടുണ്ട്
അതിൻ്റെ മുകളിൽ എനിക്ക് ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് ധന്യ കിടിലനായിട്ട് പ്രേമലു ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ,
ധന്യാണ് കോസ്റ്റ്യൂം ഡിസൈനർ പ്രേമലുവിൻ്റെ.
ഓ ഓക്കെ. ഒരു ആസ് എ കോസ്റ്റ്യൂം ഡിസൈനർ എന്നുള്ള രീതിയിൽ ഈ ഫീൽഡിൽ നിൽക്കുമ്പോഴുള്ള ചലഞ്ചസ് എന്തൊക്കെയാ?
അങ്ങനെ ചലഞ്ചസ് ഒന്നും തോന്നുന്നില്ല സത്യമായിട്ടും.
ഇല്ല ആണോ? എല്ലാ പ്രൊഫഷനിലും ഒരു ഒരു കോമ്പറ്റീഷൻ എല്ലാം ഉണ്ടാവുമല്ലോ.
ആ കോമ്പറ്റീഷനൊന്നും ചലഞ്ചായിട്ട് ഞാൻ കൂട്ടുന്നേ ഇല്ല.
അതൊക്കെ ഞാനിങ്ങനെ പുല്ലുപോലെ എടുക്കും.
ആ അല്ല, കോമ്പറ്റീഷൻ ഒന്നാമത് എനിക്കങ്ങനെ തുടങ്ങിയ സമയത്ത് എനിക്ക് സിനിമ കിട്ടണം, എനിക്ക് സിനിമ കിട്ടണം എന്നുള്ള ഭയങ്കരമായ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹം
ഒരു രീതിയിൽ ഒരു കോമ്പറ്റീഷൻ, അയ്യോ എനിക്ക് എനിക്ക് ഈ സാധനം. പക്ഷേ അത് മെല്ലെ മെല്ലെ നമ്മളൊക്കെ ഒന്നിച്ച് വർക്ക് ചെയ്ത് വരുമ്പം എനിക്ക് ആടുജീവിതത്തിൽ അറിയാത്ത കാര്യം എനിക്ക് അറിയുന്ന എൻ്റെ വേറെ കോസ്റ്റ്യൂം ഡിസൈനേഴ്സിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
വിളിച്ചു ചോദിക്കുന്നു,
ഹാ അവർക്ക് എന്തെങ്കിലും വേണേൽ അവരെന്നോട് ചോദിക്കലുണ്ട്. കോമ്പറ്റീഷൻ എന്ന് പറയുന്ന സാധനം ഇപ്പോൾ ഇല്ല. എനിക്കൊന്നും അത് കുറച്ച് ഈ അടുത്ത കാലത്ത് നമ്മുടെ ഇടയിൽ തന്നെ അങ്ങനെ ഒരു മാറ്റം വന്നിട്ടുണ്ട്.
ഡെവലപ്പായി വന്നതാണ്.
ആ അതെ അതെ അതെ.
ഓ ഓക്കെ. ഞാൻ നമ്മൾ സാധാരണ വിചാരിക്കുന്നത് എല്ലാ ഫീൽഡിലും കോമ്പറ്റീഷൻസ് വരുന്നുണ്ടല്ലോ.
എനിക്ക് തോന്നുന്നില്ല കേട്ടോ അത്. ഈ ഞാൻ നമ്മുടെ കുറച്ച് പേരുടെ ഇടയിൽ എന്തായാലും ഇല്ല, അതറിയാം.
പേഴ്സണലി.
ഞാൻ കാണുന്ന ഞങ്ങൾ സംസാരിക്കുന്ന കോസ്റ്റ്യൂം ഡിസൈനേഴ്സിൻ്റെ ഇടയിലൊന്നും ഇല്ല അത്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ കോസ്റ്റ്യൂമിനോടാണ് ഇഷ്ടം, പ്രണയം. അപ്പോൾ ഏത് ഡ്രസ്സിലാണ് കൂടുതൽ സുന്ദരിയായിട്ട് സ്വയം തോന്നിയിട്ടുള്ളത്?
സുന്ദരിയായിട്ടല്ല,
കുറച്ച് ആപ്റ്റാണ് എന്ന് തോന്നിയിട്ടല്ലേ?
അതായത് എനിക്ക് കംഫർട്ടബിൾ എന്ന് ഞാൻ പറയാം.
ഓക്കെ,
ഡ്രസ്സില്ലേ, നമ്മൾ ഉടുപ്പിടില്ലേ, ആ അതിലാണ് ഞാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ആ വളരെ ഹാപ്പിയായി ഇങ്ങനെ.
ഫ്രോക്സ് പോ ചെയ്യുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് പ്രൊജക്ട്സ് ഏതൊക്കെയാ
ഇനി ഇറങ്ങാനുള്ളത് ആടുജീവിതമാണ് നമ്മുടെ ഏറ്റവും വലിയ ഇത്.
വരുന്നത്?
അതല്ലാതെ അടുത്ത മാസം ഞാൻ കോസ്റ്റ്യൂം ചെയ്യുന്നത് ബിജു മേനോൻ പുള്ളിയുടെ ഒരു പടം കോസ്റ്റ്യൂം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതാണ്
ഓക്കെ, ഇപ്പൊ ആടുജീവിതത്തിന്റെ ഒരു മേജർ പോർഷൻ കംപ്ലീറ്റ്ലി മരുഭൂമിയിലായിരുന്നല്ലോ. അപ്പോൾ ഈ കോസ്റ്റ്യൂം ഡിസൈനിന്റെ സമയത്ത് ആ ആ ഒരു തോട്ട് എന്തെങ്കിലും, അത് ഓക്കെ അവിടെ ഇങ്ങനെ ഡിസൈൻ ചെയ്യണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു തോട്ട്സ് ഉണ്ടായിരുന്നോ?
ടോട്ടൽ കൃത്യമായ പ്ലാൻ ഉണ്ടായിരുന്നു. ഡിസൈൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ക്യാരക്ടർ എന്താണ്, എങ്ങനെയാണ്, ഏതെല്ലാം രീതിയിലാണ് പോകുന്നത്, ഇങ്ങനത്തെ ആയിരിക്കാം കോസ്റ്റ്യൂം എന്നുള്ളത് കൃത്യമായ പ്ലാന് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചിട്ടുമാണ് അവിടെ എത്തുന്നത്. അത് റിസർച്ച് ചെയ്തിട്ടുണ്ട്, റെഫറൻസ് ഉണ്ട്, ബ്ലസ് സാറ് തരുന്ന ഗൈഡൻസ് ഉണ്ട്. അതൊക്കെ പാലിച്ച് നമ്മൾ ഫോളോ ചെയ്തിട്ട് ഡെസേർട്ടും പരിപാടിയിലെ കോസ്റ്റ്യൂമൊക്കെ ചെയ്യുന്നത്.
ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലാണ് സ്റ്റാർട്ട് ചെയ്തത് അല്ലേ, ലോർഡ് ലിവിങ് സ്റ്റോണിൽ? ഇപ്പോൾ ട്വന്റി ഫോർ ആയി, നെക്സ്റ്റ് ഇയർ വന്ന് ടെൻ ഇയേഴ്സ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ടെൻ ഇയേഴ്സ് ആയി എന്നുള്ളത്.
അതെ, ഒരിക്കലും ഇല്ല. സിനിമയിൽ വന്ന സമയത്ത് ഞാൻ എനിക്കൊരു നാല് സിനിമ കിട്ടിയ എൻ്റെ ജീവിതത്തിൽ ഞാൻ എല്ലാം കൊണ്ടും പൂർണ്ണമായ സന്തോഷത്തിലായിരിക്കുന്നു വിശ്വസിച്ച ആളാണ്. നാല് സിനിമ കോസ്റ്റ്യൂം ചെയ്താൽ കിട്ടിക്കഴിഞ്ഞാൽ നാല് കഴിഞ്ഞ് നാൽപ്പത് കഴിഞ്ഞപ്പോൾ നൂറ് സിനിമ കഴിഞ്ഞപ്പോഴും ഇപ്പോഴും എനിക്ക് അയ്യോ കുറച്ചും കൂടെ സിനിമ, ഇത്തിരി കൂടെ സിനിമ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
കിട്ടിക്കഴിഞ്ഞാൽ
പത്ത് വർഷം ആവാറായി എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. കാരണം ഇന്നലെ ഇന്നലെ കഴിഞ്ഞ പോലത്തെ ഒരു ഫീലാണ്, തീർന്നു പോയ പോലെ.
ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ എന്നുള്ളത് ഇപ്പൊ അടുത്ത് തീ കഴിഞ്ഞതുപോലെ.
ഏഴായിരം കണ്ടിയുടെ സെറ്റിൽ പോയതും പത്ത് വർഷം.
ഓക്കെ, ഈ യാത്ര എന്ന് പറയുമ്പോൾ നമ്മൾ പറയുമ്പോഴാണ് ഈ ടെൻ ഇയേഴ്സ് എന്നുള്ളത് ഇത്രയും ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് ഫീൽ ചെയ്യുന്നത് അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ ആടുജീവിതം ഇനി തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. എല്ലാവരും ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഒരു മൂവി തന്നെയാണ്. മൂവിയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ സന്തോഷമല്ലേ? നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
അതെ, ആടുജീവിതം എല്ലാവരും കാണുക. എനിക്കറിയാം, ഞാനും ഒരു കോസ്റ്റ്യൂം ഡിസൈനറായിട്ടല്ല, ഒരു പ്രേക്ഷകയായിട്ട് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്ത എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ഞാൻ വെയിറ്റ് ചെയ്ത ഒരു സിനിമയാണ് ആടുജീവിതം. നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ അതേ ഇമോഷൻ, അതേ ഫീല് സിനിമ നോ നിങ്ങൾ വായിച്ചപ്പോൾ കിട്ടിയ അതെന്താണോ അതിലോ അതിലുപരിയായിട്ട് സിനിമയിലൂടെ കിട്ടുന്നുള്ള വിശ്വാസമുണ്ട്. അങ്ങനെ നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
Okay, thank you.
Thank you so much.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.